FATHIMA REALESTATEിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ ഈ കാണുന്ന റോഡ് സൈഡിലുള്ള 40 സെന്റ് സ്ഥലവും ഒരു വീടുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. തെങ്ങുകളും മാവുകളും അടങ്ങിയ നല്ലൊരു സ്ഥലമാണിത്. കവുങ്ങ്, തെങ്ങ്, റബ്ബർ തുടങ്ങിയ കൃഷികൾക്ക് അനുയോജ്യമായ മണ്ണാണിതിലുള്ളത്. ഈ കാണുന്നതാണ് വീട്ടിലേക്ക് റോട്ടിൽ നിന്ന് വരുന്ന വഴി. ഇതാണ് ഇതിലുള്ള വീട്. ഇതിന് പറയുന്ന വില 18 ലക്ഷമാണ്. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമായി ഞങ്ങൾ ഇനിയും വരാം. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വിളിക്കുക.